ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇത് രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജനലൊക്കെ തുറന്ന് ഫസ്റ്റ് നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ, രാവിലെ എണീറ്റ് വരുമ്പോൾ നേരെ അടുക്കളയിൽ കയറുമ്പോൾ ആദ്യം പാലൊക്കെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ച് പിന്നെ ജനലൊക്കെ തുറന്നിട്ട് പിന്നെ നമ്മൾ റെഡിയാവും. അപ്പോൾ ഇത് ഞാൻ ഇന്ന് കടലയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണ. കടല ഉള്ളിമുളകും പുട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ കടല ഞാൻ തലേന്ന് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളക്കടലയുണ്ട്. എനിക്ക് വെള്ളക്കടലയുണ്ട് കൂടുതൽ ഇഷ്ടം. മറ്റേ കടലിനെക്കാട്ടിയും നല്ല ടേസ്റ്റ് എനിക്ക് വെള്ളക്കടലയാണ് ഇഷ്ടം. അപ്പോൾ അത് കഴുകി ഒന്നത് കുഞ്ഞി കുക്കറിലേക്ക് ഇടണം. അപ്പോൾ തന്നെ ഞാൻ വെള്ളക്കടലയൊക്കെ നല്ലപോലെ കഴുകി ഒരു തക്കാളിയൊക്കെ ഞാൻ അതിൻ്റെ അകത്തേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ എൻ്റെ ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ആർക്കെങ്കിലും വല്ല ബോറായിട്ടൊക്കെ തോന്നണുണ്ടെങ്കിൽ എന്നെ ഒന്നോട് പറയണം കേട്ടോ. എന്തെങ്കിലും ഇനി പുതിയതായിട്ട് വല്ലതും ചെയ്യാനുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണേ. ചിലപ്പോൾ ചിലർക്ക് ഇങ്ങനെ കുറേ എപ്പോഴും ഞാനിങ്ങനെ കാണിക്കണോണ്ട് വല്ല ബോറായിട്ട് അങ്ങനെ തോന്നണുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം. അപ്പോൾ ഇതേ ഞാൻ കുക്കറിൽ ഞാൻ തക്കാളിയൊക്കെ ദേ അരിഞ്ഞിടണേണ്. ഞാനിപ്പോൾ ഇങ്ങനെ ഉള്ളിമുളകൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഒരു തക്കാളിയൊക്കെ അരിഞ്ഞിടും. ഇപ്പോൾ വെണ്ടയ്ക്ക ആയാലും വെണ്ട വെണ്ടക്കാന്ന് മാറിപ്പോയതാണ് കേട്ടോ, കടലേണേ. അപ്പം ഞാനിങ്ങനെ തക്കാളിയൊക്കെ ഇടും. ഇപ്പോൾ പരിപ്പിലായാലും ഉള്ളിമുളക് പരിപ്പൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഓരോ തക്കാളിയൊക്കെ അരിഞ്ഞിടും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്കതിൽ കിട്ടണത്. അപ്പോൾ തന്നെ ഞാൻ തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് അത് രണ്ട് മൂന്ന് വിസിൽ വന്നല്ലോ. കടലയൊക്കെ പിന്നെ നല്ലോണം വേകണം, വേകാൻ വേണ്ടി രണ്ട് മൂന്ന് വിസിലൊക്കെ വരണം. അപ്പോൾ അതിൻ്റെ ചായ വെച്ചിട്ടില്ല. അപ്പോൾ കടല ഞാൻ വേഗം തന്നെ അവിടെ വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് പുട്ടുണ്ടാക്കാൻ വേണ്ടി പോണത്. നമ്മുടെ പൊൻകതിർ പുട്ടുപൊടി വെച്ചിട്ടാണ് കേട്ടോ, സ്റ്റീം പുട്ടുപൊടിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പുട്ടുപൊടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതായിട്ട് ഇങ്ങനെ ഇതും കടലക്കറിയൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ല തരി തരി പോലെ ഇരിക്കും നമ്മുടെ പുട്ട്. നമ്മുടെ വാ വാട്ടി നമ്മുടെ പൊടിയെടുത്ത് നമ്മൾ വാട്ടിയത് പോലെയല്ല, ഇതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇങ്ങനെ തരി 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 റവയൊക്കെ ഇല്ലേ, ആ റവ പോലെയൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യണേണ്. ഇനി അതിലേക്ക് ഞാൻ നേരിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ചൂടുവെള്ളം വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നേരിയ ചൂടുവെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചാൽ മതി. നമ്മളിങ്ങനെ കൈയിട്ട് കൈയിട്ട് ഇങ്ങനെ മിക്സ് ആക്കണമെന്നില്ല. നമ്മളിങ്ങനെ പുട്ടിനെ നമ്മളിങ്ങനെ ഉടച്ചുടച്ചുടച്ച് ഇങ്ങനെ കുറേ നേരം കൊടുക്കുമല്ലോ കൈ വെച്ചിട്ട്. അപ്പോൾ ഇതിലങ്ങനെ വേണ്ടാട്ടെ, ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതവിടെ ഇങ്ങനെ മാറ്റി വെച്ചാൽ മതി. വേണ്ട, എല്ലായിടത്തും ഒന്ന് വെള്ളമായി കഴിഞ്ഞതിന് ശേഷം അതവിടെ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അതിങ്ങനെ കുതിർന്ന് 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 നല്ലൊരു പുട്ട് നല്ലൊരു ആ സമയം ആ സമയമാകുമ്പോൾ ഇപ്പം ഇങ്ങനെ ഇത്രയും വെള്ളം കുറുകി കാണില്ലേ, പക്ഷേ ഇങ്ങനെ കുറുകൂല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ കണ്ടോ പുട്ടുപൊടി നല്ലൊരു സോഫ്റ്റായിട്ട് വരും. അപ്പം ഞാനിങ്ങനെ വെള്ളം ഒഴിക്കണ കാരണം എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാകും അയ്യോ ഇത് കുറുക്ക് പോലെ ആവുമല്ലോ എന്ന്. പക്ഷേ ഇല്ല, കുറുക്ക് പോലെ ആവില്ല കേട്ടോ. കുറച്ച് കുറേ നേരം ഇരുന്ന് കഴിയുമ്പോൾ അത് പുട്ടിലേക്ക് പിടി ഇങ്ങനെ വെള്ളം പിടിച്ചിട്ട് നല്ല പുട്ടുപൊടി പോലെ തന്നെ വരും. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ കടലയൊക്കെ വെന്ത് ഇതേ ചായയൊക്കെ ഞാൻ വെച്ച് ചായയൊക്കെ വെച്ച് കടല പുള്ളിമുളകാണ് ഇടണത്, ഉള്ളിമുളകാണല്ലോ. അപ്പോൾ ദേ ഇവിടെ മൂപ്പിച്ചൊക്കെ എടുപ്പ് എടുക്കണേണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഞാൻ എല്ലാവരും വിചാരിക്കണ്ടാവും എനിക്ക് ഈ ചീനച്ചട്ടി മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ഞാൻ ഈ ചീനച്ചട്ടിയൊക്കെ മാറ്റൂട്ടാ. അപ്പോൾ എന്തായാലും ഇപ്പം ഇന്ന് പള്ളുരുത്തിയില്ലേ, നമ്മുടെ പള്ളുരുത്തി വെളിയിൽ പുലവാണിഭം തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്. ആ പിശലിന് കാണണമെന്ന് ഞാനും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഈ കൊച്ചിക്കാരിയായിട്ടും പള്ളുരുത്തിൽ ഇങ്ങനെ ഒരു ഇതൊന്നും അതൊക്കെ ഉണ്ടായിട്ട് ഞാൻ കാണാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇശലിന് ഭയങ്കര ആഗ്രഹം അതൊന്ന് കാണാൻ പോകണം, കാണിച്ചതാ ഉമ്മീന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് പോയി നോക്കാം, ചട്ടിയൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാമെന്ന് പറയണായിരുന്നു ചട്ടി. അപ്പോൾ അവൾ പറയണ്ടായിരുന്നു എനിക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വേണം, കളറ് കോഴിക്കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവൾ പറയണുണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ വേണമെന്ന്. അപ്പോൾ എങ്ങനെയാന്ന് നോക്കിയിട്ട് അവൾക്കത് മേടിച്ചു കൊടുക്കണം. അപ്പോൾ ദേ പാത്രം കഴുകാനുണ്ട്, അതിൻ്റെ ഇടയിൽ കുറേ പാത്രം കൂടെ കഴുകാനുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ അലക്കും നടക്കണുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ചാണ് നടക്കണത്, അലക്കും നടക്കണുണ്ട്. അപ്പോൾ ദേ ഇനി ചോറും കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ അതേ കുറച്ച് അരി എടുത്തിട്ട് ഒന്ന് കഴുകണേണ്. അപ്പോൾ ഇന്ന് കറി അങ്ങനെ വലുതായിട്ടൊന്നുമില്ല കേട്ടോ, മുട്ട പൊരിച്ചതുണ്ട്, പിന്നെ വഴുതളങ്ങയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് വഴുതളങ്ങയും. അപ്പോൾ അരിയൊക്കെ കഴുകി ഇനി ഒന്ന് കുക്കറിൽ വെക്കണം. അപ്പോൾ പെട്ടെന്ന് ആയിക്കോട്ടല്ലോ, കുറച്ച് അരി ഇട്ടിട്ടാണ് വെക്കണത്. അപ്പോൾ ഞാൻ അവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കടലയൊക്കെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ചാറ് വറ്റാനുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കുക്കറിൽ വേവിച്ചിട്ട് ആ വെള്ളത്തെ പാടി നമ്മൾ ആ ഉള്ളിമുളക് മൂപ്പിക്കൂലേ, അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ അതിൽ കിടന്ന് ആ വെള്ളം വറ്റി വറ്റി വറ്റില്ലേ ഒരു പ്രത്യേക ടേസ്റ്റാണ് അത്. അല്ലാണ്ട് നമ്മൾ ചിലവരിങ്ങനെ വെള്ളം ഊറ്റിയിട്ട് കടല മാത്രം എടുക്കും, അങ്ങനെ ചെയ്യരുത്. ആ വെള്ളത്തെ പാടി തന്നെ നമ്മൾ ഉള്ളിമുളക് മൂപ്പിക്കണേൽ ഒഴിക്കണം. അപ്പോൾ ആ ചാറിൽ കിടന്നിട്ട് നല്ലൊരു സോഫ്റ്റാകും. അപ്പോൾ ഇതേ കണ്ടില്ലേ എൻ്റെ പുട്ടുപൊടി, ഞാൻ പറഞ്ഞല്ലോ അധികം ഒന്നും ആയിട്ടില്ല എന്നുണ്ടായി. ഇനി അത് അവിടെ നിന്ന് ഇങ്ങനെ വിടിയിപ്പിച്ച് വിടിയിപ്പിച്ച് നല്ലൊരു സോഫ്റ്റ് പുട്ടുപൊടിയായിട്ട് കിട്ടും. ഇതാണ് സ്റ്റീംഡ് പൊൻകതിരിൻ്റെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് പുട്ട് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇതേ ഞാനിവിടെ ചോറൊക്കെ വടിച്ചിട്ടുണ്ട്. കുക്കറിലാണല്ലോ വെച്ചത്, അപ്പോൾ വടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു ഊട്ടപ്പാത്രം എടുത്തിട്ട് അതിലേക്കാണ് ഞാൻ ചോറിട്ടത്. അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം അതിനടിയിലേക്ക് കൂടെ ഇങ്ങനെ ഊർന്ന് പോയിക്കോളുമല്ലോ. അപ്പോൾ അതേ പുട്ടും ഇവിടെ ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ഇതേ മുട്ട പൊരിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ മുട്ടയും പൊരിച്ചതും വഴുതളങ്ങ ഫ്രൈ ആണ് ഞാനിന്ന് കൊണ്ടുപോണത്. അപ്പോൾ മുട്ടയുടെ ഉള്ളിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കുരുമുളകും കുറച്ച് ഉപ്പും മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇനി വഴുതളങ്ങ ഇങ്ങനെ വട്ടത്തിൽ മുറിക്കണം. വട്ടത്തിൽ മുറിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ മസാലയൊക്കെ, മീൻ പൊരിക്കാനുള്ള മസാലയില്ലേ, അതൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് വേപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതേ നമ്മുടെ മസാല ഞാൻ എല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒന്നുമില്ല, നമ്മുടെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒക്കെ ഇല്ലേ, ഉപ്പ്, കുറച്ച് സുർക്ക ഒക്കെ തിരുമ്പിയിട്ട് ഞാൻ വഴുതളങ്ങയിലേക്ക് പുരട്ടി. ഇത് നല്ല മീനിനെക്കാട്ടി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം മീൻ കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പില്ലേ നല്ലോണം ഇഷ്ടമാണ്. കാരണം മീ മീനിൻ്റെ കാട്ടി കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് നല്ലൊരു വഴുതളങ്ങയെന്ന് തോന്നുന്നു. നല്ലൊരു രുചിയാണ്. ഇങ്ങനെ നമ്മൾ എത്രത്തോളം ചോറ് തിന്നു പോകും അത്രയും ടേസ്റ്റാണ് നമുക്കിത്. ഇപ്പം മീൻ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അത്. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കണം എല്ലാവരും.
അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഇല്ലേ ഇങ്ങനെ ഈ ഒരു വഴുതളങ്ങ ഫ്രൈ ഒക്കെ കഴിച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. നമ്മൾ എത്രത്തോളം കുറേ ചോറ് നമ്മൾ കഴിച്ചു പോകും, അത്രയും ടേസ്റ്റാണിത്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ എല്ലാം ആയിട്ടുണ്ട്. ദേ ഞാൻ മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്, വഴുതളങ്ങ ഫ്രൈയും വെച്ചിട്ടുണ്ട്, ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് മൂടി വെച്ചാൽ മതി. പിന്നെ നാസ്തയും കൂടെ ആക്കി കുളിച്ചൊരുങ്ങിയിട്ടൊക്കെ വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇവിടെ പുട്ടായിട്ടുണ്ട്, പുട്ടായി. അപ്പോൾ ദേ ഇവിടെ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നാസ്തയും കഴിച്ച്, ഇശലും നാസ്തയും കഴിച്ചായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ പിടിച്ചില്ല. അപ്പോൾ ഇശലിനി റെഡിയായിട്ട് ഇനി സ്കൂളിൽ പോണേണ്. അപ്പോൾ ഞാനും പോയിട്ട് ഇനി എനിക്ക് ഫ്രഷ് ആവണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ മീനിനെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ചെമ്മീനും ഞണ്ടും കക്കറിച്ചിയും വറ്റയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഞണ്ട് മേടിക്കാന്ന് വെച്ചപ്പോൾ ഞണ്ട് വേറെ രണ്ടാൾക്കാർ മേടിച്ചായിരുന്നു. അപ്പോൾ തന്നെ ആ ഞണ്ട് തീർന്നിട്ടാ. അപ്പോൾ പിന്നെ ചെമ്മീൻ വേണ്ടാന്ന് വെച്ച് ചെമ്മീനിൽ ഇരിപ്പുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഞാൻ മീൻ മീൻ വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ദേ ഒരു കൂന്തലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അത് ക്യാമറയിലേക്ക് കാണിച്ചതാണ് ആ കാണുന്നത്, പിടിച്ചോന്നും പറഞ്ഞിട്ട്. ദേ കണ്ടോ ഒരേ ഒരു കൂന്തൽ.